Hi viewers, ഇന്ന് നമ്മൾ സെല്ലിൽ വീണ്ടും ഒരു പ്രൊഡക്റ്റ് ഇൻഫോർമേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റ് ഇൻഫോർമേഷൻ എന്ന് പറയുമ്പോൾ എന്റെ ഇപ്പൊ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ഫുൾ ajrakh കാന്ത കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ എന്താണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ വീണ്ടും നമ്മൾ ajrakh കാന്ത കോട്ടന്റെ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ਸੋਹਣਿਆ ਵੇ ਵੇ ਮਾਹੀ ਮੇਰਾ ਕਿੱਥੇ ਨਹੀਂ ਉਹ ਦਿਲ।
കാന്ത കോട്ടൺ ഒരു രക്ഷയില്ലാത്ത സെയിലാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് സെഗ്മെന്റ് ഇറക്കിയതും രണ്ടും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കാന്ത കോട്ടണിൽ അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഫുൾ സോൾഡ് ഔട്ട് ആണ്. അതായത് ഞങ്ങൾ പ്രീ ബുക്കിംഗ് മെത്തേഡിലാണ് ആ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒത്തിരി, അതായത് നമ്മളുടെ കസ്റ്റമേഴ്സ് ഫുള്ളും ഭയങ്കര നല്ല കമന്റ്സും നമ്മളോട് ഭയങ്കര സപ്പോർട്ടുമാണ് തന്നത്. ഒരുപാട് നെക്ക്, വീനെക്ക് വേണം, കോളർ വേണം, അങ്ങനെ ഒരുപാട് കമന്റ്സുകൾ നമ്മളോട് നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും നമ്മളുടെ കാന്തയിലുള്ള മെറ്റീരിയൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാ ഒരു ഇൻഫർമേഷൻ വീഡിയോ കൂടി ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. കാന്ത കോട്ടന്റെ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും അല്ല, നമ്മളിപ്പോ ലൈറ്റ് ഷെയ്ഡ്സിൽ, അതായത് നമ്മൾ ഒരുപാട് ഡാർക്ക് ഷെയ്ഡ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ചെറിയ ലൈറ്റ് ഷെയ്ഡ്സിലും കൂടി നമ്മളിത് അവൈലബിൾ ആക്കാണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, ദാ ഇത് baby yellow, light powder yellow എന്നൊക്കെ പറഞ്ഞ ചെറിയ യെല്ലോ കളറിലാണ് ഇപ്പൊ ഇത്. അതുപോലെ ഇത് ബ്ലൂ, ഇക്കത്തും ഉണ്ട്. ഇക്കത്ത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓനിയൻ പിങ്ക്, പീച്ച് കളറ്, അതുപോലെ വയലറ്റ്, ബ്ലാക്ക്, മജന്ത, ബ്ലൂ. ഇപ്പൊ ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിലും നമുക്ക് വൈൻ കളർ ഉണ്ട്, bottle green, black, bottle green, ഇങ്ങനെ ഒരുപാട് ഷെയ്ഡ്സിൽ നമ്മളിത് അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളെ കമന്റ്സ് നമുക്ക് സെൻഡ് ചെയ്യുക, അതായത് കമന്റ് ചെയ്യുക. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എലൈൻ വേണോ, സ്ലിറ്റ് വേണോ, അതുപോലെ തന്നെ വീനക്ക്, ഇപ്പൊ ഒരുപാട് കസ്റ്റമർ വീനക്ക് വേണം, കോളർ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഒരുപാട് ഒത്തിരി കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലും നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ് പറയുക, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത്, എലൈൻ വേണോ, അതുപോലെ ഞങ്ങൾ പ്രിൻസസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പ്രിൻസസ് കട്ടിൽ വേണോ, സ്ലിറ്റഡ് വേണോ, അങ്ങനെ ഒരുപാട് നിങ്ങളുടെ കമന്റ്സ് എന്ത് തന്നെയാണെങ്കിലും നമ്മളോട് കമന്റ് ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കിയിട്ടാണ്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ കമന്റ്സ് നോക്കിയിട്ട്, അതായത് നമ്മളുടെ കസ്റ്റമേഴ്സിന് എങ്ങനെയാണോ വേണ്ടത് അതിന് നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും കമന്റ്സ് ചെയ്യുക, അപ്പൊ ആരും മിസ്സാക്കരുത്. Thank you.
ਵੇ ਮਾਹੀ ਮੇਰਾ ਕਿੱਥੇ ਨਹੀਂ ਉਹ ਦਿਲ ਲੱਗਣਾ।